ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോല താലൂക്കിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് 6 ദിവസമായി കുടുങ്ങിക്കിടക്കുകയാണ് കോഴിക്കോട് സ്വദേശിയായ അർജുൻ. ഭാരത് ബെൻസിന്റെ 12 വീലുള്ള ലോറിയിൽ തടിയുമായി കേരളത്തിലേക്ക് വരുമ്പോഴാണ് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണത്. ലോറിയുടെ GPS മണ്ണിനടിയിൽ നിന്ന് കാണിക്കുന്നത് മൊബൈൽ ഫോൺ ഇടയ്ക്കിടെ ഓണായതും പ്രതീക്ഷ നൽകി. സൈന്യം ഞായറാഴ്ച രക്ഷാപ്രവർത്തനത്തിനിറങ്ങുന്നതോടെ കുടുംബവും സുഹൃത്തുക്കളും ആത്മവിശ്വാസത്തിലാണ്. ISROയുടെ ഉപഗ്രഹ ചിത്രം ലഭ്യമാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വാഹനത്തിന്റെ ബാറ്ററി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ GPS location കാണിക്കുമെന്ന് വാഹനമേഖലയിലുള്ളവർ പറയുന്നു. ലോറിയുടെ ക്യാബിൻ ആധുനിക രീതിയിലുള്ളതാണ്. ഉള്ളിൽ നല്ല സ്ഥല സൗകര്യമുണ്ട്. മണ്ണും ചെളിയും മൂടിയാൽ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ സാധാരണ നിലയിൽ കഴിയില്ല. രാജ്യാന്തര നിലവാരത്തിലുള്ള ശക്തിയുള്ള ക്യാബിനാണ്. ക്രാഷ് ടെസ്റ്റിംഗ് നടത്തിയ ക്യാബിനായതിനാൽ അതിന്റേതായ ഗുണവുമുണ്ട്. മണ്ണ് വന്നു മൂടിയാൽ ക്യാബിൻ തകരില്ല. മലയിടിഞ്ഞപ്പോൾ എത്ര ശക്തിയിലാണ് മണ്ണ് വീണതെന്നോ പാറകൾ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം വ്യക്തമല്ല. ഇഗ്നീഷൻ ഓണാണെങ്കിലും AC കിട്ടില്ല. AC കിട്ടണമെങ്കിൽ വാഹനം ഓണാകണം. ക്യാബിനിലെ ഓക്സിജന്റെ അളവ് പ്രധാനമാണെന്നും വിദഗ്ധർ പറയുന്നു. വാഹനത്തിൽ വെള്ളമുണ്ടായിരുന്നതും പ്രതീക്ഷ നൽകുന്നു. വീട്ടുകാർ പ്രതിഷേധവുമായി എത്തിയതോടെയാണ് കർണാടക അധികൃതർ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയത്. അർജുന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ലോറി ഉടമയും അർജുൻ തിരിച്ചുവരുന്നതും കാത്ത് ഷിരൂരിലുണ്ട്. കന്യാകുമാരി പനവേൽ ദേശീയപാത 66-ൽ മംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളയ്ക്ക് സമീപം ഷിരൂരിലാണ് അർജുൻ ഓടിച്ച ലോറി വൻ മണ്ണിടിച്ചിലിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ 8:30-നായിരുന്നു അപകടം. ബെലഗാവി ക്യാമ്പിൽ നിന്നുള്ള 40 അംഗ സംഘം രക്ഷാപ്രവർത്തനത്തിനെത്തും. കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്തിയാൽ ഉടൻ എയർലിഫ്റ്റ് ചെയ്യും. ദൌത്യത്തിനായി നാവികസേനയുടെ സഹായവും തേടിയിട്ടുണ്ട്. അർജുനെ കണ്ടെത്താൻ സൈന്യത്തെ ഇറക്കണമെന്നാവശ്യപ്പെട്ട കുടുംബം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. അർജുനെ കണ്ടെത്തുന്നതിനായി രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട കണ്ണാടിക്കലയിലെ നാട്ടുകാർ പ്രതിഷേധിച്ചു. രക്ഷാദൌത്യത്തിൽ തുടക്കത്തിൽ വലിയ അലംഭാവമുണ്ടായെന്ന് ബന്ധുവായ ജിതിൻ ആരോപിച്ചു. അപകടത്തിന് 20 മിനിറ്റ് മുൻപ് ലോറി സ്ഥലത്തു കണ്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞുവെന്ന് ബന്ധുക്കൾ വെളിപ്പെടുത്തി. അതേസമയം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ 2:30-യോടെ സ്ഥലത്തെത്തുമെന്ന് മങ്കോല MLA അറിയിച്ചു. കനത്ത മഴയും ശക്തമായ കാറ്റും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി ഉയർത്തുകയാണ്. ശനിയാഴ്ച രാത്രിയിലും ഷിരൂരിൽ അതിശക്തമായ മഴയാണ് പെയ്തത്. വാഹനത്തിന്റെ ഒരു ഭാഗം കണ്ടെത്തിയതായി നേരത്തെ സൂചനയുണ്ടായെങ്കിലും അതല്ലെന്ന് പിന്നീട് ബോധ്യമായിരുന്നു. അർജുൻ ഓടിച്ചിരുന്ന ട്രക്ക് പുഴയിൽ വീണിട്ടില്ല എന്നാണ് തിരച്ചിൽ നടത്തിയ നാവികസേന ഉറപ്പിച്ചു പറയുന്നത്. ലോറി കിടക്കുന്നുവെന്ന് കരുതുന്ന സ്ഥലത്തെത്താൻ 50 മീറ്റർ ഭാഗത്തെ മണ്ണ് നീക്കണമെന്നാണ് വിവരം. 6 മീറ്ററോളം ഉയരമുണ്ട് ഈ മൺകൂനയ്ക്ക്. 150 മീറ്റർ ഭാഗത്തെ മണ്ണ് മാറ്റിക്കഴിഞ്ഞു. മലയിലെ 8 ഉറവകളിൽ നിന്ന് വെള്ളം കുത്തിയൊഴിക്കുന്നതിനാൽ ചെളിയിൽ മുങ്ങിയ സ്ഥലത്ത് ദുർഘട സാഹചര്യം നിലനിൽക്കുന്നുമുണ്ട്. അതിനിടെ സഹോദരനെ കാണുന്നില്ലെന്ന് പരാതി പറയാനെത്തിയപ്പോൾ കർണാടക പോലീസുകാർ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും ഇപ്പോഴാണ് ദൌത്യം വേഗത്തിലായതെന്നും അർജുന്റെ ഭാര്യ സഹോദരൻ പറയുന്നു. കർണാടക പോലീസിന് കൈക്കൂലി വാങ്ങാനേ അറിയൂവെന്നും ആളെ രക്ഷിക്കാൻ അറിയില്ലെന്നും സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് അർജുനുണ്ടെന്ന് 70% ഉറപ്പാണെന്നും ജിതിൻ പറയുന്നു. ഇതിനിടെ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് അർജുന്റെ നാട്ടുകാർ വീണ്ടും പ്രതിഷേധവുമായി എത്തി. തണ്ണീർപ്പന്തലിൽ നാട്ടുകാരുടെ പ്രതിഷേധ സംഗമം ആരംഭിച്ചു. പ്രവർത്തനത്തിന് സൈന്യത്തിന്റെ സാന്നിധ്യം ഉടൻ ഉറപ്പാക്കണമെന്നും അർജുന്റെ കുടുംബം ആവർത്തിച്ചു. വാർത്ത കണ്ടുമല്ലാതെയും ആർമി ഉദ്യോഗസ്ഥർ കുടുംബവുമായി ബന്ധപ്പെടുന്നുണ്ടെന്നും ഇതുവരെ ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ മോശം കാലാവസ്ഥയെ തുടർന്ന് കഴിഞ്ഞ ദിവസം നിർത്തിവെക്കുകയായിരുന്നു. ഇന്ന് രാവിലെ 6:30-ന് പുനരാരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും കനത്ത മഴയെ തുടർന്ന് ഇന്ന് രാവിലെയുള്ള രക്ഷാപ്രവർത്തനം വൈകുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.